ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രക്കിയോസ്റ്റമി കെയർ അല്ലെങ്കിൽ ട്രക്കിയോസ്റ്റമിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ട്രക്കിയോസ്റ്റമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമുക്ക് ഇപ്പം മേ ബി ബ്രീത്തിങ് പ്രോപ്പറായിട്ടുള്ള ഒരു അപ്പർ എയർവേ ഒബ്സ്ട്രക്ഷൻ ഉള്ള ഒരു വ്യക്തികൾക്ക്, അതായത് വായ വഴി ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മൂക്കിൽ വല്ല ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൂക്ക് വഴി ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾക്കായിരിക്കും ഈ ഒരു ഡോക്ടേഴ്സ് നമ്മളുടെ ഈ ഒരു വിൻഡ് പൈപ്പ് എന്ന് പറയുന്ന ഒരു ട്രക്കിയിൽ ഒരു ചെറിയൊരു ഹോള് ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇതൊരു ഓപ്പണിംഗ് ചെയ്തിട്ട് അതിൽ ഒരു tube പ്ലേസ് ചെയ്തിട്ട് നമ്മളൊരു ലങ്സിലോട്ട് ഫ്രീ ആയിട്ട് എയർ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രൊസീജിയറാണ് ട്രക്കിയോസ്റ്റമി. അപ്പോൾ ഈ ഒരു ട്രക്കിയോസ്റ്റമി യൂഷ്വലായിട്ടും കൂടുതലും കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻഡിക്കേഷൻസ് വെച്ച് പറയണമെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും ഒരു ബെഡ് റിഡൻ പേഷ്യൻസിനായിരിക്കും കൂടുതലും കൊടുക്കുന്നത്. അതായത് മേജർ കോംപ്ലിക്കേഷൻസ് പറയണമെങ്കിൽ ആ ഒരു പേഷ്യൻസിന് വല്ല സിവിയർ ആയിട്ടുള്ള ഒരു ഹെഡ് ഇഞ്ചറിയോ അല്ലെങ്കിൽ ലോസ് ഓഫ് കോൺഷ്യസ്നെസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വല്ല സ്ട്രോക്കിൻ്റെ ആ ഒരു ഡിസീസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഷ്യൻ്റ് കൂടുതലും വെന്റിലേറ്റർ സപ്പോർട്ടിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അങ്ങനത്തുള്ള ഒരു വ്യക്തികൾക്ക് കൂടുതൽ കാലം വെന്റിലേറ്ററിൽ കിടക്കാൻ പറ്റത്തില്ല. കാരണം വെന്റിലേറ്ററിൽ കൂടുതലും കിടക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ്, അതായത് ന്യൂമോണിയ പോലത്തുള്ള ഇഷ്യൂസ് വരാനുള്ള ആ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്ഥിതിയിൽ വെച്ച് നോക്കുമ്പോഴാണ് ഈ ഒരു ട്രക്കിയൽ അല്ലെങ്കിൽ ട്രക്കിയോസ്റ്റമി പോലത്തുള്ള പ്രൊസീജിയർ ചെയ്ത് ആ ഒരു എയർവേ ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ വെന്റിലേറ്റർ സപ്പോർട്ട് ഇല്ലാതെ ആ ഒരു വ്യക്തിക്ക് ഒരു ട്രക്കിയൽ tube വഴി അല്ലെങ്കിൽ ട്രക്കിയോസ്റ്റമി tube വഴി ആ ഒരു എയർവേ എടുക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്ക് വല്ല ഇറക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ വല്ല ക്യാൻസർ കണ്ടീഷൻസിലോ അല്ലെങ്കിൽ ഡിസ്ഫേജിയ പോലത്തുള്ള ബുദ്ധിമുട്ടിലോ ഇറക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷൻസിലും മേ ബി ഡോക്ടേഴ്സ് ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നതാണ്. മൂന്നാമത്തെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ല ഒബ്സ്ട്രക്ഷൻ, അതായത് നമ്മളുടെ മൂക്ക് വഴി ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മൂക്കിൽ വല്ല ഒബ്സ്ട്രക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ വായ വഴി ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഒരു കണ്ടീഷൻസിലും ഡോക്ടർ കൂടുതലും ഈ ഒരു ട്രക്കിയോസ്റ്റമി കൂടുതലും ചെയ്യുന്നതാണ്. പിന്നെ പറയണമെങ്കിൽ മേ ബി ചില കോസസ് ഈ ഒരു വോക്കൽ കോഡിന് അല്ലെങ്കിൽ ലാരിങ്സിന് വല്ല അപാകത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും ഇതുപോലെ ട്രക്കിയോസ്റ്റമി കൂടുതലും ഡോക്ടേഴ്സ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത് ഈ ഒരു ട്രക്കിയോസ്റ്റമി കെയറിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു ട്രക്കിയോസ്റ്റമി പ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അനുസരിച്ച് തന്നെ കുറേ കോംപ്ലിക്കേഷൻസും, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് ശ്രദ്ധിക്കാതെ വിടുമ്പോൾ പ്രോപ്പറായിട്ട് അതിലുള്ള ആ ഒരു സക്ഷൻ ചെയ്യത്തില്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് മേ ബി ആ ഒരു ട്രക്കൽ tube may be block ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ട്രക്കൽ tube ബ്ലോക്ക് ആവുമ്പോൾ ആ ഒരു വ്യക്തിക്ക് റെസ്പിറേറ്ററി അറസ്റ്റ്, അത് പ്രോപ്പറായിട്ട് ശ്വാസം കിട്ടത്തില്ല. കാരണം മൂക്കിലെ ഒബ്സ്ട്രക്ഷൻ ഉണ്ട്, വായു വഴി എടുക്കാൻ പറ്റത്തുള്ള ഒരു വ്യക്തികൾക്ക് ഇത് മാത്രമേ ഒരു ഡിപ്പെൻഡൻസ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ അതുവഴി ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുമ്പോൾ റെസ്പിറേറ്ററി അറസ്റ്റ്, ശ്വാസം എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആ പേഷ്യൻസ് മേ ബി ഡെത്ത് ആവാനുള്ള അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള ഒരു ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഒരു ട്രക്കിയോസ്റ്റമി കെയർ അല്ലെങ്കിൽ ട്രക്കിയോസ്റ്റമി പ്ലേസ് ചെയ്തുള്ള വ്യക്തികൾക്ക് ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിക്കുവാണെങ്കിൽ, നമ്മൾ കൂടുതലും വ്യക്തികൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുമ്പോൾ അത് അവിടുത്തുള്ള ആ ഒരു സ്റ്റാഫ്സ് നോക്കിക്കോളും. പക്ഷേ കൂടുതലും ഒരു വ്യക്തി ബെഡ് റിഡൻ പേഷ്യൻസ് ആകുമ്പോൾ ഡോക്ടേഴ്സ് കുറച്ച് കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ ഡിസ്ചാർജ് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ ഈ ഒരു ട്രക്കിയോസ്റ്റമി പ്ലേസ് ചെയ്ത പേഷ്യൻസിന് കൂടുതലും ഈ ഒരു നേസോ ഗ്യാസ്ട്രിക് tube വഴിയായിരിക്കും ഫീഡ് പോകുന്നത്. അതായത് മൂക്ക് വഴി ഒരു tube ഇട്ടിട്ടാണ് ഫീഡ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വെച്ച് നോക്കുമ്പോൾ ആസ്പിറേറ്റ് ആവാതെ നോക്കണം. അതായത് ഈ ഒരു ട്രക്കിയോസ്റ്റമിയിൽ ആ ഒരു സൈഡായിട്ടൊരു ചെറിയൊരു ബൾബ് പോലത്തെ അല്ലെങ്കിൽ ഒരു കഫ് ഉണ്ടാവും. അതായത് ഒരു പ്രഷർ കൊടുക്കുന്ന പോലെ ആ ഒരു കഫ് ഒരു ബ്ലൂ കളറിലായിരിക്കും, ആ ഒരു ബൾബ് പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഇൻഫ്ലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ട്രക്കൽ tube പ്രോപ്പറായിട്ട് പ്ലേസ് ആവത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ എയർ വളരെയധികം അതിൽ കുറവായിട്ടുണ്ടെങ്കിൽ മേ ബി ആ ഒരു ട്രക്കൽ tube ലൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. മേ ബി അതുവഴി നിങ്ങൾ കൊടുക്കുന്ന ഫീഡ്, അതായത് മൂക്ക് വഴി കൊടുക്കുന്ന ഒരു ഫുഡ് ഈ ഒരു ട്രക്കൽ tube വഴി ലങ്സിലോട്ട് എത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആസ്പിറേഷൻ ആവാനും അത് റിലേറ്റ് ചെയ്ത് ആസ്പിറേഷൻ ന്യൂമോണിയ അല്ലെങ്കിൽ പെട്ടെന്ന് ഡെത്ത് ആവാനുള്ള അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ആ ഒരു ചാൻസ് അവിടെ കൂടുതലാണ്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫീഡിങ്, അതായത് പ്രോപ്പറായിട്ട് ഒരു വ്യക്തിക്ക് ഒരു ഫീഡ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആ ഒരു കഫ് പ്രഷർ പ്രോപ്പറായിട്ട് നോട്ട് ചെയ്യുക. അതായത് ആ ഒരു 10 ml സിറിഞ്ചിൽ ഒരു 7 to 8 ml വരെ നമുക്ക് ആ ഒരു പ്രഷർ കൊടുക്കാൻ പറ്റും. അതിൽ പ്രഷർ അതിൽ എയർ പുഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ എയർ പുഷ് ചെയ്ത് ഒരു ഇത് കുറച്ചുകൂടെ ഒന്ന് ബൾജായിട്ട് ഒരു ബൾബ് പോലെ കുറച്ച് ബൾജായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് കുറച്ച് നമുക്കൊരു സേഫ് മെത്തേഡായിട്ട് പറയാം. പക്ഷെ ഇത് പ്രോപ്പറായിട്ട് ബൾജായി നിൽക്കുന്നില്ല, ഫുള്ള് എയർ അതിൽ കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പ്രഷർ, അതായത് 7 to 8 ml വരെ ആ ഒരു പ്രഷർ കൊടുത്തിട്ട് അല്ലെങ്കിൽ ആ ഒരു എയർ ആ ഒരു ബൾബിൽ പാസ് ചെയ്തിട്ട് വേണം ഈ ഒരു ഫീഡ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെന്ന് പറയുന്നത് കഫ് പ്രഷർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോവുക, അല്ലെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്ക് അതിൽ നിന്ന് വരുന്ന ആ ഒരു സെക്രേഷൻസ്, അതായത് ട്രക്കിയോസ്റ്റമി ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് പ്രോപ്പറായിട്ട് ഡോക്ടേഴ്സ് നെബുലൈസേഷൻസ് പറയാറുണ്ട്. അതായത് ഈ ഒരു സെക്രേഷൻസ് കൂടുതലായിട്ടും ആ ഒരു tube ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ലൂസൺ ആവാനും അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് പുറത്തെടുക്കാൻ വേണ്ടി ഡോക്ടർ എപ്പോഴും സക്ഷൻ ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി വീട്ടിലോട്ട് വരുമ്പോൾ കൂടുതലും ഡോക്ടേഴ്സ് സക്ഷൻ മെഷീൻസ്, ഒരു വീട്ടിൽ പോർട്ടബിൾ സക്ഷൻ മെഷീൻ ഡോക്ടർ മേടിച്ച് വെക്കാൻ പറയാറുണ്ട്. കാരണം പ്രോപ്പറായിട്ടുള്ള ഒരു സക്ഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു സെക്രേഷൻസ്, അതായത് കുറേ കാലം കഴിയുമ്പോൾ കുറച്ച് ദിവസം ഒരു ദിവസം മിനിമം ഒരു കുറച്ച് ഓരോ സെക്കൻഡ് അവറിലും ഒരു ട്രക്കിയോസ്റ്റമി സക്ഷൻ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കുറച്ചായി കുറച്ച് കൊണ്ടുവന്നിട്ട് ആ ഒരു സക്ഷൻ ഒരു ദിവസം കുറച്ചെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ ഒരു ട്യൂബിൽ നമ്മളോട് ഈ കഫം ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വായ വഴി വരുന്ന ആ ഒരു സെക്രേഷൻസ് ആ ഒരു ട്യൂബിൽ ബ്ലോക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ tube ബ്ലോക്കായി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു tube ബ്ലോക്കായി കഴിയുമ്പോൾ റെസ്പിറേറ്ററി അറസ്റ്റിലോട്ട് ആ ഒരു പേഷ്യൻ്റ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് റിലേറ്റ് ചെയ്തും പേഷ്യൻസിന് ഡെത്ത് ആവാനുള്ള ചാൻസ് അവിടെ കൂടുതലാണ്. അപ്പോൾ രണ്ടാമത്തെന്ന് പറയുന്നത് സക്ഷൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളതാണ്. പ്രോപ്പറായിട്ടുള്ള സക്ഷൻ ഡോക്ടേഴ്സ് എല്ലാം അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് എല്ലാം പഠിപ്പിച്ചു തന്നിട്ടായിരിക്കും കൂടുതലും ഡിസ്ചാർജ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഡിസ്ചാർജ് പ്ലാൻ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രോപ്പറായിട്ടുള്ള നെബുലൈസേഷൻ, അത് ആവി പിടിക്കാൻ വേണ്ടി ആ ഒരു സക്ഷൻ ലൂസ് ആവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മെത്തേഡ് ഡോക്ടേഴ്സ് പറഞ്ഞു തരും. അപ്പോൾ അതനുസരിച്ച് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ പറയാനുള്ളത് ഈ ഒരു സെക്രീഷൻസ് എപ്പോഴും തിക്കാവാതെ നോക്കുക. കാരണം തിക്കാവുമ്പോൾ മേ ബി tube block ആവാനുള്ളൊരു chance കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. അതൊന്ന് കഫ് പ്രഷർ നോക്കുക, അതുപോലെ റൈൽസ് ട്യൂബ് ഫീഡ് കൊടുക്കുമ്പോൾ കഴിവതും ആസ്പിറേറ്റ് ആവാതെ, അതായത് ട്രക്കിയയിലോട്ട് കയറാതെ നോക്കണം. മൂന്നാമത്തെന്ന് പറയുന്നത് സക്ഷൻ പ്രോപ്പറായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ ആ പേഷ്യൻ്റ് കുറേ കാലം അവർക്ക് അതിൻ്റെ എക്സ്പെക്റ്റൻസി, ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്ന കുറേ കാലം നീണ്ടു നിൽക്കുന്നതാണ്. നാലാമത്തെന്ന് പറയുന്നത് ഇൻഫെക്ഷൻസ് കഴിവതും പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കുക. അതായത് ട്രക്കിയോസ്റ്റമി കഴിഞ്ഞ പേഷ്യൻസിന് ഈ ഒരു എയർവേ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. കാരണം അവർക്ക് അതുവഴിയായിരിക്കും എയർവേ ഒരു എയർ കിട്ടുന്നത്. അപ്പോൾ അതിലൂടെ മേ ബി ഈ ഒരു ഇൻഫെക്റ്റഡ് പേഴ്സൺസ് അവരുമായി റീച്ച് ചെയ്യുമ്പോൾ മേ ബി ബാക്ടീരിയ എൻ്റർ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് കിട്ടാനുള്ള അവർക്കൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ കഴിവതും നല്ലൊരു വെന്റിലേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റിൽ വേണം ആ ഒരു പേഷ്യൻസിനെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തെന്ന് പറയുന്നത് ആ ഒരു പേഷ്യൻറ്റിന് ബെഡ് റിഡൻ പേഷ്യൻസ് ആണെങ്കിൽ, അതായത് കൂടുതലും ബെഡ് റിഡൻ പേഷ്യൻസ് ആയിരിക്കും ട്രക്കിയോസ്റ്റമി ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനത്തുള്ളൊരു കേസിൽ അവർക്ക് ബെഡ് സോറ് വരാതെ എപ്പോഴും നോക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ബെഡ് സോറ് വരുമ്പോൾ ബാക്കിലോട്ട് അത് കുറേ നേരം കിടക്കുമ്പോൾ ആ ബാക്കിലോട്ട് മുറിവ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് റിലേറ്റ് ചെയ്തും പേഷ്യൻസിന് ഇൻഫെക്ഷൻസ് വരാനുള്ള ഒരു ഇത് ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കഴിവതും ട്രക്കിയോസ്റ്റമി എന്ന് പറയുന്നത് മേ ബി ഒരു ടെമ്പററി ആയിട്ടും അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടും ഉണ്ട്. അപ്പോൾ ടെമ്പററി എന്ന് പറയുന്ന ആ പേഷ്യൻ്റ് അലേർട്ടായി വരുന്നുണ്ട്, അവേക്കായി വരുന്നുണ്ട്, കോൺഷ്യസ് ഒക്കെ ആയി വരുന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് കൂടുതലും ഒരു സ്പീക്കിംഗ് ട്രക്കിയോസ്റ്റമി, ഒരു സ്പീക്കിംഗ് tube use ചെയ്തിട്ടുള്ള ട്രക്കിയോസ്റ്റമി tube ഇടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ട്രയലായിട്ട് ഡോക്ടേഴ്സ് കഴിവതും ഓക്കെ ആണെങ്കിൽ ആ ട്രക്കിയോസ്റ്റമി ക്ലോസ് ചെയ്ത് പേഷ്യൻ്റ് ഒരു സ്പീച്ച് തെറാപ്പി വഴിയായിരിക്കും ഡോക്ടേഴ്സ് അത് ആ പേഷ്യൻറ്റിനെ ടോക്കിംഗ് അല്ലെങ്കിൽ സ്പീച്ച് എടുപ്പിക്കുന്നത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇഷ്യൂ അവിടെ സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരിക്കലും പേഷ്യൻസിന് ഇൻഫെക്ഷൻസ് വരാതെ നോക്കണം. അതുപോലെ തന്നെ ഈ തൊണ്ടയിലുള്ള ഒരു ട്രക്കിയോസ്റ്റമി ട്യൂബിൽ ഒരിക്കലും ആ ഒരു സെക്രേഷൻസ്, ഒരു കട്ടി തിക്ക് മ്യൂക്കസ് സെക്രേഷൻസ് വരാതെ നോക്കണം. അത് അങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ മേ ബി അത് ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഇവിടത്തിലെ ഒരു മെയിൻ ഫാക്ടറായിട്ട് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവരിലേക്കും എത്തിക്കുക. ബൈ.